സൽഗുണസമ്പന്നയായ വധുവിനെയാണ് വേണ്ടത്. അന്വേഷണം തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ഇതുവരെ ഒന്നും ശരിയായിട്ടില്ല. അവൻ സങ്കടത്തോടെ പിതാവിനോട് പരാതി പറഞ്ഞപ്പോൾ പിതാവിന്റെ മറുപടി ഇതായിരുന്നു: ഉത്തമയായ പെണ്ണിനെ കിട്ടാനുള്ള വഴി നീ ഉത്തമനാവുക എന്നുള്ളതാണ്. നീ ഉത്തമനെങ്കിൽ നിനക്ക് കിട്ടുന്ന വധുവും ഉത്തമയായിക്കൊള്ളും. എന്താ ഡിമാൻഡ് എന്ന് ചോദിച്ചാൽ കുട്ടി നന്നായാൽ മതി എന്നായിരിക്കും മിക്കവാറും വിവാഹാന്വേഷകരുടെ പ്രതികരണം. എന്നാൽ കുട്ടി മാത്രം നന്നായാൽ മതിയോ? സൽസ്വഭാവിയായ വരൻ എന്ന സ്വപ്നം പെണ്ണിനും കാണില്ലേ? താൻ താതോന്നിയും തനിക്കു കിട്ടേണ്ട വധു ഉത്തമയാകണമെന്ന് ശഠിച്ചാൽ അതെങ്ങനെ ചേർച്ചയാകും? നല്ല ഭാര്യയെ കിട്ടാൻ നല്ല ഭർത്താവാകുക എന്നതാണ് മാർഗം. നല്ല ഭർത്താവിന്റെ കൂടെ കഴിയുമ്പോൾ ചീത്ത പെണ്ണിന് നല്ലവളാവാതിരിക്കാൻ കഴിയില്ല. തിന്മ നന്മയ്ക്കൊപ്പം നിന്നാൽ തിന്മ നന്മയായി പരിവർത്തിക്കപ്പെടും. ഭർത്താവിന്റെ സൽഗുണങ്ങൾക്കു മുൻപിൽ തന്റെ ദുശ്ശീലങ്ങളെ പരിപാലിക്കാൻ അവൾക്കു പ്രയാസം തോന്നും. സ്വാഭാവികമായും ദുശ്ശീലങ്ങളോട് വിട ചൊല്ലി സൽഗുണങ്ങൾ പുൽകാൻ അവൾ നിർബന്ധിതയായിത്തീരും. തന്റെ മാതാവിനെ പൊന്നുപോലെ പരിപാലിക്കുന്ന ഒരാളെ ഭാര്യയ്ക്കെങ്ങനെ ആ മാതാവിനോട് പരുഷമായി പെരുമാറാൻ കഴിയും? ഭർത്താവിന്റെ വഴി അവളും സ്വീകരിക്കില്ലേ? ഒരാൾ മറ്റൊരാളുടെ കൂടെ യാത്ര ചെയ്യാൻ തീരുമാനിച്ചെന്നു കരുതുക. എങ്കിൽ അയാൾ സഞ്ചരിക്കുന്ന വഴിയായിരിക്കും ഇയാളും സഞ്ചരിക്കുക. രണ്ടുപേരും രണ്ടു വഴിക്കാണെങ്കിൽ സഹയാത്രികൻ എന്നു പറയില്ല. ഒരു പുരുഷന്റെ കൂടെ ദാമ്പത്യജീവിതം നയിക്കാൻ തീരുമാനിക്കുന്ന പെണ്ണ് ആ പുരുഷൻ സഞ്ചരിക്കുന്ന വഴിക്കായിരിക്കും സഞ്ചരിക്കുക, അല്ലെങ്കിൽ സഞ്ചരിക്കേണ്ടി വരിക. അപ്പോൾ മാത്രമേ ഒന്നിച്ചു ജീവിക്കുന്നവർ എന്ന പേരിന് അർഹത കൈവരിക്കുകയുള്ളൂ. ഭർത്താവ് ഒരു വഴിക്കും ഭാര്യ മറ്റൊരു വഴിക്കുമാണെങ്കിൽ അവർ പേരിൽ മാത്രമേ ഇണകളാകുന്നുള്ളൂ. വസ്തുത ഇതാണെങ്കിൽ ഭർത്താവിന് നന്മയുടെ വഴിയെ മാത്രം സഞ്ചരിക്കാം. ആ വഴിക്കു തന്റെ കൂടെ കഴിയാൻ തീരുമാനിച്ചവളും വരാതിരിക്കില്ല. ഒരിക്കൽ ഒരു ഭർത്താവ് തന്റെ ഭാര്യയോട് പറഞ്ഞു: കണ്ടില്ലേ നമ്മുടെ അയൽപക്കത്തെ പെണ്ണ്, എത്ര സൗമ്യമായിട്ടാണ് അവൾ തന്റെ ഭർത്താവിനോട് പെരുമാറുന്നത്. നീ എന്താ എപ്പോഴും കടിച്ചു കീറിക്കൊണ്ട്? എനിക്കവളെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എത്ര ഭാഗ്യവാനായിരിക്കുമായിരുന്നു. ഇത് കേട്ടപ്പോൾ അവൾ വിട്ടുകൊടുത്തില്ല. അതേ നാണയത്തിൽ അവളും തിരിച്ചടിച്ചു. അവൾ പറഞ്ഞു: കണ്ടില്ലേ നമ്മുടെ അയൽപക്കത്തെ ഭർത്താവ്, എത്ര സൗമ്യമായിട്ടാണ് അദ്ദേഹം തന്റെ ഭാര്യയോട് പെരുമാറുന്നത്. നിങ്ങളെന്താ എപ്പോഴും കടിച്ചു കീറിക്കൊണ്ട്? എനിക്ക് അദ്ദേഹത്തെ കിട്ടിയിരുന്നുവെങ്കിൽ ഞാനെത്ര ഭാഗ്യവതിയാകുമായിരുന്നു. ദമ്പതികളെ ഒരു കണ്ണാടിയോട് ഉപമിക്കാം. ഭാര്യ ഭർത്താവിന്റെയും ഭർത്താവ് ഭാര്യയുടെയും കണ്ണാടിയാണ്. കണ്ണാടിയിൽ കാണുക തന്റെ മുഖമായിരിക്കും. പുഞ്ചിരിക്കുന്ന മുഖത്തോടെയാണ് കണ്ണാടിയിൽ നോക്കുന്നതെങ്കിൽ പുഞ്ചിരി തൂകുന്ന മുഖം അതിൽ കാണാം. ഗൗരവമുള്ള മുഖത്തോടെയാണ് നോക്കുന്നതെങ്കിൽ അതിൽ കാണുന്നതും ഗൗരവമായി ഇരിക്കും. ഗൗരവത്തോടെ നോക്കിയിട്ട് എന്താ പുഞ്ചിരിക്കുന്ന മുഖം കാണാത്തതെന്നു പരാതി പറഞ്ഞിട്ടു ഫലമുണ്ടാകില്ല. ഭാര്യയോട് കനത്തിൽ മാത്രം സംസാരിച്ചു ശീലമുള്ളവന് കനത്തിലുള്ള സംസാരമായിരിക്കും കേൾക്കേണ്ടി വരിക. സൗഹൃദത്തിന്റെ ഭാര്യ സുഹൃത്തിനോട് സൗമ്യമായി പെരുമാറുന്നത് കണ്ട് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. സുഹൃത്ത് സൗമ്യമായി പെരുമാറിയതുകൊണ്ടാണ് അവന് സൗമ്യസ്വഭാവം തിരിച്ചു കിട്ടുന്നത് എന്നോർക്കണം. ഏതൊരു പ്രവർത്തനത്തിനും ഒരു പ്രവർത്തനമുണ്ടാകുമെന്നാണല്ലോ ശാസ്ത്രമതം. പുഞ്ചിരി കൊടുക്കുമ്പോഴാണ് പുഞ്ചിരി ലഭിക്കുന്നത്. ഇണയുടെ കണ്ണിൽ നോക്കി ആത്മാർത്ഥമായൊന്ന് മന്ദഹസിക്കാൻ മടിക്കുന്ന ആളുകളെ കാണാം. അവർക്കെല്ലാം തങ്ങളുടെ ഇണകളെക്കുറിച്ച് പറഞ്ഞാൽ തീരാത്ത പരാതികളുമുണ്ടാകും. എന്തു ചെയ്യാൻ, തനിക്കു കിട്ടിയത് ഇങ്ങനെയായിപ്പോയി എന്നു പറഞ്ഞ് അവർ അവസാനം പരിതപിക്കുകയും ചെയ്യും. അതിനു പകരം ഞാനിങ്ങനെയായിപ്പോയല്ലോ എന്നു ചിന്തിച്ചാൽ അവിടെ നിന്നും തുടങ്ങാം മാറ്റത്തിന്റെ അലയൊലികൾ. തന്റെ ഭർത്താവ് എന്താ അല്ലെങ്കിൽ തന്റെ ഭാര്യ എന്താ ഇങ്ങനെ എന്ന് ചോദിക്കുന്നതിന് പകരം ഞാനെന്താ ഇങ്ങനെ എന്ന് ചോദിക്കുക. ഞാനിങ്ങനെയാകുന്നതുകൊണ്ടാണ് എന്റെ ഇണ അങ്ങനെയാകുന്നതെന്ന് മനസ്സിലാക്കുക. ഇണയെ നന്നാക്കാൻ ശ്രമിക്കുന്നതിന് പകരം തന്നെ നേരെയാക്കാൻ ശ്രമിക്കുക. തനിക്ക് തോന്നിയ നിയമവും ഇണയ്ക്ക് താൻ വിധിക്കുന്ന നിയമവും എന്ന രീതി വിജയിക്കില്ല. അവിടെ ഏകാധിപത്യം കടന്നുകൂടും. ആരും ആരെക്കാളും മേലെയാകണ്ട. നന്മയെ മാത്രം ഭരണാധികാരിയാക്കുക. അതിനെ മാത്രം പിന്തുടരുക. ഒരാൾ പിന്തുടരുമ്പോൾ മറ്റേയാൾ സ്വാഭാവികമായും പിന്തുടരും. നന്മയാകണം എപ്പോഴും മേലെ, അല്ലാതെ ഭാര്യയോ ഭർത്താവോ അല്ല. നന്മ പറയുകയും ചെയ്യുകയും ചെയ്യുന്നത് ആരോ അവർ മേലെയായിരിക്കും. അത് ഭാര്യയാണെങ്കിൽ ഭാര്യ, ഭർത്താവാണെങ്കിൽ ഭർത്താവ്. നന്മ മാറ്റി നിർത്തി സ്വയം മേലെയാവാൻ നോക്കുന്നതുകൊണ്ടാണ് ചോർച്ചാരാഹിത്യം ഉടലെടുക്കുന്നത്.